നമസ്കാരം. നമ്മളേവരും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീമതി ഉമാ തോമസ് എം എൽ എയുടെ ദാരുണമായ അവസ്ഥയെപ്പറ്റി ആണ് മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല കാര്യങ്ങളും പല രീതിയിൽ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഇതേതോ മഫിയകൾ സംഘടിപ്പിച്ച ഒരു ഉടായിപ്പ് സംവിധാനമാണ്. ഈ ഗിന്നസ് ബുക്കിൽ പേര് ഏറിയ പേര് വരും, ആ വരുന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് ഈ പന്ത്രണ്ടായിരം പെൺകുട്ടികൾ കുട്ടികൾക്ക് നൽകും, അത് കിട്ടിയാൽ ഏതാണ്ട് വലിയ മഹാസംഭവം ഉണ്ടായ ഫീൽ ഉണ്ടാകും എന്നൊക്കെ കരുതി ഇവൻ്റെ ഈ തട്ടിപ്പുകാർ കൊണ്ടുവന്ന് പണം കൊടുത്തവർ, അങ്ങനെ ആകെ മൊത്തം ഉടായിപ്പാണ് ഈ കഥയിൽ നമ്മൾ തുടക്കം മുതൽ കേട്ടുവരുന്നത്. ഇപ്പം അനുഭവസ്ഥ അഥവാ പൈസ കൊടുത്തയാൾ പറയുന്നു, ഒരു സ്ത്രീ ഒരു ചാനലിൽ പറയുന്നത് കണ്ടു, അവർ മൂവായിരത്തി അറുന്നൂറാണ് കൊടുത്തത്, ചിലർ ആറായിരം കൊടുത്തു, ചിലർ എണ്ണായിരം കൊടുത്തു. ഒരു ക്ലിപ്തമായ തുക ഫിക്സ് ചെയ്തല്ല ഇത് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ മാധ്യമങ്ങളിൽ പേര് വരാൻ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു മഹാ സംഭവത്തിൽ പേര് വരാൻ വേണ്ടി പണം കൊടുത്തവർ വേറെ ഒരുപാട് പേര് കാണും. അതവിടെ നിൽക്കട്ടെ, നമ്മളതൊന്നും ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. തൽക്കാലം ഞാനതിപ്പോൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ നമ്മളുടെ നാടിൻ്റെ അവസ്ഥയാണ്, നമ്മളനുഭവിച്ച് തന്നെ ആകണം. അതവിടെ നിൽക്കട്ടെ. ഈ ഉമാ തോമസ് ഈ പതിനെട്ടടി പൊക്കത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നത്, ഈ താഴേക്ക് വീഴുന്ന സമയത്ത് ഇവർക്കുണ്ടായ പരിക്ക് വളരെ പ്രധാനമാണ്. അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഞാൻ ഒരു ശ്രമം നടത്തുകയാണ്. ഞാൻ ഡോക്ടറൊന്നുമല്ല, ഞാനൊരു ഫിസിക്കൽ ഫിറ്റ്നസ് ട്രെയിനർ എന്ന് പറയും. അതായത് ആരോഗ്യം സംരക്ഷിക്കേണ്ടവൻ എൻ്റെ അടുത്ത് വന്നാൽ ഞാനത് സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ ഉപദേശിച്ചു കൊടുക്കുന്ന വെറും ഒരു ഉപദേശി, അങ്ങനെ കൂട്ടിയാൽ മതി. പിന്നെ പണ്ട് അന്ത കാലത്ത് ആയ കാലത്ത് ഞാനൊരു അത്ലറ്റൊക്കെ ആയിരുന്നു, ഞാൻ കോച്ചിങ് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പണ്ട്, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ തഴമ്പൊന്നും ഉണ്ടാകത്തില്ല, ആ തഴമ്പൊക്കെ എന്നേ പോയി കാണും. പക്ഷേ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്നെനിക്ക് തോന്നി. തോന്നാനൊരു കാരണമുണ്ട്. നമ്മളുടെ മറുനാടൻ സാജൻ നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടവനാണോ അല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിക്കും. എനിക്ക് ചില കാര്യങ്ങളിലൊക്കെ അയാളെ ഇഷ്ടമാണ്, ചില കാര്യങ്ങളിൽ വിയോജിപ്പുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട് പല സമയത്തും. അത് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. കാര്യം സാജൻ എനിക്ക് ശമ്പളമൊന്നും തരുന്നില്ല, സാജനെ സൂപ്പിച്ച് നിർത്തേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല. പിന്നെ ഞങ്ങളെല്ലാം ഏകദേശം ഒരേ വൈബ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അതൊക്കെ പോകുമായിരിക്കും. സാജ ഡിയർ, പണി തരരുതേ. നിങ്ങളുടെ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഇതിനകത്ത് ചേർക്കാൻ പോകുന്നുണ്ട്. അതൊരാവശ്യമായതുകൊണ്ടാണ്, എങ്കിലേ ചില ആളുകൾ ഇത് പഠിക്കുകയുള്ളൂ.
നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഒരാള് ഈ പതിനെട്ടടി പൊക്കത്തിൽ നിന്ന്, ഞാൻ അതിനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ എന്നെ ഒരു വിദഗ്ധ ഡോക്ടറായിട്ടൊന്നും കരുതരുതേ. വയറ്റിപ്പഴപ്പുകാരൻ, പാവക്കാരൻ, കുഴിയിലോട്ട് കാലം നീട്ടിയിരിക്കുക, ഇന്നല്ലേ നാളെ വരും ഡേറ്റ് എന്നും കണ്ടായിരിക്കുന്നത് എന്ന് കരുതിയാൽ മതി. അനുഭവ സമ്പത്ത്, പഠിച്ച ആയ കാലത്ത് പഠിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി, അതിൻ്റെ ഭാഗമെന്ന് കരുതിയാൽ മതി. മാപ്പാക്കണേ, വയറ്റിപ്പഴപ്പാണേ. ഇത് ഒരു പുരുഷന്റെ അഥവാ ഒരു മനുഷ്യന്റെ അസ്ഥികൂടമാണ്. ഇതിനകത്ത് അവന്റെ ശരീരത്തിലുള്ള എല്ലാ പാർട്സുകളും കൃത്യമായിട്ട് കാണാം നിങ്ങൾക്ക്, ഇല്ല കാണാം. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുകളിൽ നിന്ന് ഒരാൾ, ഈ പതിനെട്ടടി പൊക്കത്തിൽ നിന്ന് ഒരാൾ തല കുത്തി വീഴുമ്പം ഇങ്ങനെ കുത്തിയാണ് വീഴുന്നത്. ഇങ്ങനെ വന്നിട്ടാണ് ഇവരുടെ തല താഴെ ഇടിക്കുന്നത്. ഇടിച്ചതിന് ശേഷം, ശേഷമല്ല, ഇടിയും ഇവരുടെ നെഞ്ചും കൂടെ ഒന്നിച്ചാണ് തറയിലിടിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. രണ്ടും കൂടെ ഒരേ സമയത്ത് നടന്നു. അപ്പം ഇവർക്ക് ഈ കഴുത്തിന് ക്ഷതമുണ്ടായി, തലയ്ക്കകത്ത് ഡാമേജ് ഉണ്ടായി, തലയ്ക്ക് ഡാമേജ് ഉണ്ടായി. കാര്യം വന്നിടിച്ചത് കോൺക്രീറ്റിലാണ്. അതിനുശേഷം ഇവരുടെ നെഞ്ച് ഭാഗം, അവിടെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ കരുതും സ്ത്രീകളുടെ നെഞ്ചിന് എന്തെങ്കിലും ക്ഷതം വന്നാൽ അവർക്ക് വലിയ എഫക്റ്റ് ചെയ്യത്തില്ലെന്ന്. സ്ത്രീകൾക്കാണ് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നത്. പുരുഷന്മാരാണെങ്കിൽ നമ്മളുടെ ഈ നെഞ്ചെന്ന് പറയുന്ന ഇവിടെ വരുന്ന കുറച്ച് മാംസമുണ്ട്, അത് ഒരല്പം ബലമുള്ളതാണ്. നമ്മൾ പറയത്തില്ല നമ്മൾ നെഞ്ചു വിരിച്ച് നടക്കുന്നതെന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അത്യാവശ്യം ബലം കൊടുക്കുന്ന പേശികളാണ് നമ്മളുടെ ഇവിടെ ഉള്ളത്. സ്ത്രീകളുടെ ഇവിടെ നെഞ്ചത്തെ പേശികൾക്ക് അത്രയധികം ബലമില്ല എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ഇവര് തലയടിക്കുന്ന ഒപ്പം തന്നെയാണ് ഈ നെഞ്ചടിച്ച് വീഴുന്നത്. അങ്ങനെയാണ് അവരുടെ മാറല് പൊട്ടി, അല്ലേ? ആ മാറല് പൊട്ടി. ഈ മാറല് പൊട്ടി ലങ്സിലൊക്കെ കുത്തി കയറുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഈ പെട്ടെന്ന് അറ്റാക്ക് വന്ന് വീണു പോകുന്ന ആൾക്കാരുടെ നെഞ്ചത്ത് അമർത്ത സമയത്ത് അമർത്തുന്ന സമയത്ത് ചില സമയത്ത് ചില ഡോക്ടർമാർ പറയാറുണ്ട് അവരുടെ മാറല് തമ്മിലുള്ള ജോയിന്റ് പൊട്ടണമെന്ന്. കാര്യം പൊട്ടിയെങ്കിലേ ആ രോഗി രക്ഷപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ശക്തിയായിട്ട് നെഞ്ചിൽ പ്രസ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. അത് ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് പറയുകയാണ്. ക്ഷതം പറ്റിയ ഒരാളെ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ നിങ്ങളെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് ചില എൻ്റെ ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങളിലൂടെ പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. തൽക്കാലം ഞാൻ ഈ അസ്ഥികൂടം ഒന്ന് മാറ്റി വെക്കുകയാണ്. കാര്യം ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭയം, ഞാനും നാളെ ഈ ഗതിയിലോട്ട് വരുമല്ലോ എന്ന് ഓർത്തിട്ടുള്ള ഒരു ഉള്ളൊരു ഭയം. ഇതാ നിങ്ങൾ അവസാനമായിട്ടൊന്നുകൂടെ കണ്ടോ ഈ അസ്ഥികൂടം, എൻ്റെ അല്ല കേട്ടോ, അയ്യോ. അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം.
രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ ഞാൻ കേരളത്തിൽ എറണാകുളത്ത് നിന്ന് ചെങ്ങന്നൂരിന് യാത്ര ചെയ്യുന്ന സമയത്ത് ആലപ്പുഴ വെച്ചൊരു വണ്ടി അപകടമുണ്ടായി. ഈ വണ്ടി അപകടത്തിൽ രണ്ട് ബസ്, ഞാൻ കെ എസ് ആർ ടി സിയിലായിരുന്നു, ഓപ്പോസിറ്റിൽ വന്ന ഒരു ടൂറിസ്റ്റ് ബസ് തമ്മിലാണ് പ്രേമിച്ചത്. ഈ പ്രേമിക്കുന്നതിനിടയിൽ എനിക്ക് പരിക്ക് പറ്റിയത് എൻ്റെ ഈ കൈ ഇവിടെ മുതൽ ഇത്രയും ഭാഗം കംപ്ലീറ്റ് ആയിട്ട് പൊടിഞ്ഞു പോയി, നെല്ലിൻ്റെ വലിപ്പത്തിലായിപ്പോയി. പെട്ടെന്ന് ബോധം പോയി. പക്ഷേ ആ അപകടം നടന്ന് എത്ര സമയം കഴിഞ്ഞു എന്ന് എനിക്കിപ്പോഴും ഉറപ്പൊന്നുമില്ല. കുറെ കഴിഞ്ഞപ്പോഴാണ് ആരോ വന്നിട്ട് ഈ ഡോറ് തുറക്കുന്ന സൗണ്ട്, ഞാൻ ഡോറിൻ്റെ അടുത്താണ് കിടന്നത്. ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞുടനെ ഞാൻ പെട്ടെന്ന് ഉണർന്ന് ബോധം വീണ മാതിരി പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ കൈയില്ല, കൈയില്ല എന്നുള്ള ഫീലാണ്. ഞാൻ ഉടനെ ഇങ്ങനെ കൈ അവിടെ ഇവിടെയൊക്കെ തപ്പി നോക്കി. തപ്പി നോക്കിയുടനെ ആ ഡോറ് തുറന്നത് ഒരു സ്ത്രീ ആയിരുന്നു. ആ സ്ത്രീ പറഞ്ഞു, മോനെ നിന്റെ കൈ അവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് വേറൊരാളിരിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചി വന്ന് ഇയാളെ ഒന്ന് മാറ്റിത്തരാമെങ്കിൽ എൻ്റെ കൈ ഒന്ന് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആ സ്ത്രീ കയറി വന്ന് ഇയാളെ ഒന്ന് പിടിച്ചു പൊക്കി. ഒരു പ്രായമായ സ്ത്രീയാണ് കേട്ടോ, നല്ല പ്രായമുണ്ട്. ഞാൻ അവരുടെ മുഖമൊന്നും കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എന്നാലും അവരുടെ രൂപം എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അവിടുന്ന് ഇവരെന്നെ പിടിച്ച് പുറത്തോട്ടിറക്കാൻ തുടങ്ങിയപ്പം എൻ്റെ ഞങ്ങളുടെ ബസ്സിന് പിന്നാലെ വന്ന ഒരു കാറുകാർ, അച്ഛനും മോനുമാണെന്നാണ് ഞാൻ കരുതുന്നത്. അവരെന്നെ ആശുപത്രിയിലൊക്കെ എത്തിച്ച് ഒരുപാട് സേവനം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ അവർ പിന്നെ ഇന്നേ വരെ കണ്ടിട്ടില്ല. അവർക്ക് ഒരു നമസ്കാരം എൻ്റെ. അങ്ങനെ ഈ ആളുകൾ വന്ന് എന്നെ പിടിച്ച് വെളിയിലോട്ട് ഇറക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പിടിച്ചിറക്കണ്ട, ഞാൻ നിരങ്ങി ഇറങ്ങിക്കോളാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു അപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ അത്യാസന്ന നിലയിലുള്ള ആളുകളെ നാട്ടുകാരെടുക്കുന്നത് പട്ടിയെ തൂക്കിയെടുക്കുന്ന മാതിരിയാണ്. രണ്ട് കയ്യിലും കാലിലും പിടിച്ചിങ്ങനെ തൂക്കിയെടുക്കും. ആ പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ കൈ കംപ്ലീറ്റ് ആയിട്ട് തൊലി സഹിതം ഊരിപ്പോരുമെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നെ പിടിക്കണ്ട, ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞ്. എഴുന്നേറ്റിറങ്ങാൻ പറ്റിയ സമയം സൗകര്യമില്ലാഞ്ഞുകൊണ്ട് ഞാൻ ഇരുന്ന് നിരങ്ങി നിരങ്ങിയാണ് വെളിയിലിറങ്ങിയത്. ആ ഏറ്റവും താഴത്തെ പടിയെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു, ചേച്ചി കുറച്ച് വെള്ളം തരുമോ? അവരൊരു ചരുവത്തിൽ വെള്ളം കൊണ്ടുവന്നതും ഞാൻ ആ ചരുവത്തിലെ വെള്ളം മുഴുവൻ താഴെ ഇറങ്ങിയിരുന്ന് കുടിച്ചതും എനിക്ക് കൊണ്ടോ നിങ്ങളുടെ ഭാഗ്യക്കേട് കൊണ്ടോ അന്ന് ചത്തില്ല. സ്മരിക്കാറുണ്ട്. ഈ കൈയും കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ ആ അച്ഛനെയും മകനെയും സ്മരിക്കാറുണ്ട്. ചങ്ങനാശ്ശേരി സ്വദേശികളാണെന്ന് എനിക്കറിയാം, മറ്റൊരു വിവരങ്ങളും എനിക്കറിയില്ല. സെന്റ് തോമസ് ഹോസ്പിറ്റലിന്റെ അടുത്ത മറ്റാണ് അവർ താമസിക്കുന്നത്, അതിൻ്റെ അടുത്തെങ്ങാണ്ടാണെന്ന് പറയുന്നത്. അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ട് അവരങ്ങ് പോവുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. അന്ന് ഞാൻ എൻ്റെ കൈ ഞാൻ സ്വയം സംരക്ഷിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ കൈയും കൊണ്ട് നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഒന്ന് വിരട്ടി കാണിക്കാനും നിങ്ങളെ വേണ്ടി വന്നവർ അടിയട്ടിക്കാനും ഒക്കെയുള്ള ചങ്കറപ്പ് വരുന്നത്.
രണ്ടാമത്തെ കാര്യം, വർഷം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഒരു എലക്ഷൻ കഴിഞ്ഞ പഞ്ച ലോ അസംബ്ലി എലക്ഷൻ കഴിഞ്ഞതിൻ്റെ പിന്നാലെയാണ് നടന്ന ആഘോഷ പരിപാടികളിൽ എൻ്റെ അനിയൻ വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുവേണ്ടി ചാകാൻ നടന്നവനായിരുന്നവൻ. പക്ഷെ അവസാനം ചത്തതും അതിനുവേണ്ടിയാണ്. ഇവന്മാരുടെ ഈ അന്ന് പി സി വിഷ്ണുനാഥ് എലക്ഷനിൽ ആദ്യത്തെ എലക്ഷൻ മറ്റാണെന്ന് തോന്നുന്നു അയാളുടെ അയാൾ എലക്ഷനിൽ നിന്ന് ജയിച്ച് അതിൻ്റെ ആഘോഷ പരിപാടികളെല്ലാം കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരു ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചു. ഇടിച്ച് അവൻ തറയെ വീഴുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണി സമയം മറ്റുമാണ്, ഞാനന്ന് വീട്ടിലുള്ള സമയമാണ്. അപകടത്തിൽപ്പെട്ട അവനെ ഈ ബസ്സുകാരൊന്നും മൈൻഡ് ചെയ്തില്ല, അതവിടെ നിൽക്കട്ടെ. ആ പ്രദേശത്തുള്ള ഒരു അംബാസഡർ ഓടിക്കുന്ന ഒരു ഡ്രൈവർ വന്ന് അയാൾ കൊണ്ട് വണ്ടി നിർത്തി. അവിടെ കൂടിയവർ അവിടെ കൂടിയവർ പരിസരത്തുള്ള ആളുകളെല്ലാം അവനെ നന്നായിട്ട് അറിയാവുന്നവരും അവനോട് വലിയ ലോഹ്യമുള്ളവരുമാണ്. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് എങ്ങനെ ഇവനെ കൈകാര്യം ചെയ്യണമെന്നറിയില്ല. ഇവരവനെ ഇത്ര മാരകമായ പരിക്ക് പറ്റി അവനെ ഇവര് വലിച്ചു കയറ്റി അംബാസഡറിന്റെ സീറ്റേൽ ഇങ്ങനെ തല കുനിച്ച് ഇരുത്തി. അങ്ങനെ ആ കുനിഞ്ഞ തലയുമായിട്ടാണ് അവന്റെ മുഴുവൻ ഡാമേജ് വന്നത് തലയ്ക്കാണ്. കാലിനൊരു ഒടിവുണ്ടായിരുന്നു, അത് നോർമൽ. പക്ഷേ ഈ തലയ്ക്കുണ്ടായ ക്ഷതം, ഹെൽമെറ്റ് ഉണ്ടായിരുന്നത് തെറിച്ചുപോയി. രൂക്ഷമായതുകൊണ്ടാണ് അവനെ അങ്ങ് അത്തരം രോഗികളെ കൈകാര്യം ചെയ്യേണ്ട രീതി അറിയാവുന്ന ആഘോഷ കമ്മിറ്റിക്കാർ അവിടെ ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഇവനെ അംബാസഡറിൽ കയറ്റിയിരുത്തി തല ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഹോസ്പിറ്റലിൽ ചെന്ന് നാല് മണിയോടടുപ്പിച്ച് ഞങ്ങൾ വിവരം അറിഞ്ഞ് ചെന്ന് ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ന്യൂറോയുടെ ഡോക്ടർ എന്നോട് പറഞ്ഞു, കഴുത്തിന് മേളിലോട്ടാണ് ക്ഷതം കൂടുതൽ. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയാണ്? അപ്പം എന്നോട് പറഞ്ഞ് നമുക്ക് നോക്കാം. ഞാൻ ചോദിച്ചു, പാരലൈസ് ആകുമോ? ഞാൻ പറഞ്ഞു, ലക്ഷണം കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ പറഞ്ഞു, ചികിത്സിക്കുന്നതുകൊണ്ട് മെച്ചമുണ്ടാകുമോ ഡോക്ടറെ? നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞാൽ കൊന്നുകളയാൻ പറ്റൂലല്ലോ. അതിനെനിക്ക് കുറേ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതൊന്നും അന്വേഷിക്കുന്നില്ല, അതൊന്നും ഇപ്പോഴത്തെ നമ്മുടെ ചർച്ചാ വിഷയമല്ല. പക്ഷെ അവൻ ഇരുപത്തിരണ്ട് ദിവസം കടന്നതിന് ശേഷം ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ് മരണപ്പെടുന്നത്. ഞാൻ എൻ്റെ അറിവും കഴിവും അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, അന്ന് അവനെ ആ പരിക്ക് പറ്റിയിടത്ത് നിന്ന്, അപകടം നടന്ന സ്ഥലത്ത് നിന്ന് എടുത്ത് വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയതിനകത്ത് പാളിച്ച കൊണ്ടാണ് അവൻ അത്രയും വലിയ പരിക്കുകൾ പറ്റിയത്. അതല്ലെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെട്ടു പോയേനും. ഇത് രണ്ടും, ഈ കഥകൾ രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഇനി എൻ്റെ വീഡിയോ മുന്നോട്ട് കാണാൻ. ഈ വിഷയത്തെ പറ്റിയിട്ട് നമ്മളുടെ സാജൻ സ്കറിയ വളരെ വ്യക്തമായിട്ടും നിങ്ങൾക്ക് കൃത്യമായി ബോധ്യം വരുന്ന രീതിയിലും കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കണം. കേട്ടിട്ട് വിലപ്പെട്ട കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഉള്ള എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ അറിയിക്കുന്നത്. ഭാവിയിൽ നിങ്ങൾക്കതൊക്കെ ഗുണം ചെയ്യും. ഭാഗ്യവശാൽ നമ്മളുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇത്തരം ഫസ്റ്റ് എയ്ഡുകൾ ചെയ്യാൻ അവരെ പഠിപ്പിക്കുന്ന സംവിധാനം ഇല്ലാതായിപ്പോയി. ഞാൻ പണ്ട് പഠിച്ച A minus B squared is equal to മാങ്ങാത്തൊലി എനിക്ക് ഇന്ന് വരെ ഉപകരിച്ചിട്ടില്ല. പിന്നെ എന്തിനാ എന്നെ അത് പഠിപ്പിച്ചേ? ആ പക്ഷേ അന്ന് ഇത്തരം ഫസ്റ്റ് എയ്ഡുകൾ എന്നെ പഠിപ്പിച്ചതായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അത് ഒരുപാട് ഗുണം ചെയ്തേനും. അതാരും പഠിപ്പിച്ചിട്ടുമില്ല. ഞാൻ പഠിച്ചത് എൻ്റെ വഴിക്ക് പോയി പഠിച്ചു. അങ്ങനെ നമ്മുടെ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അവരുടെ സാമൂഹ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ ഭാവി ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ പഠിപ്പിക്കേണ്ട യാതൊന്നും തന്നെ അവരെ പഠിപ്പിക്കുന്നില്ല. കുറെ അക്ഷരപ്പുഴുക്കളായിട്ട് ഇതുങ്ങളെ അങ്ങോട്ട് മാനുഫാക്ചർ ചെയ്ത് ഇറക്കുകയാണ് ചെയ്യുന്നത്. എവിടെയെങ്കിലും ഗുണം പിടിക്കുന്നോ? കഷ്ടി. ആരേലും അഥവാ ഗുണം പിടിച്ചു പോയാൽ അവരുടെ മാതാപിതാക്കളുടെ കഴിവല്ല, കുഞ്ഞുങ്ങളുടെ കഴിവുകൊണ്ട് മാത്രം രക്ഷപ്പെടുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളവർ. അപ്പൊ നിങ്ങൾക്ക് സാജസ്കറിയയുടെ വീക്ഷണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നിങ്ങളത് കേൾക്കണം. ഭാവിയിലെങ്കിലും ഏതൊരു അപകടം കണ്ടു കഴിഞ്ഞാലും, പ്രത്യേകിച്ച് മാരകമായ അപകടമാണെങ്കിൽ ആ രോഗികളെ വലിച്ചു പറിച്ചെടുക്കരുത്. എടുത്ത് അവരില്ലായ്മയായി പോവാണ്. നിങ്ങൾ കൊന്നു കളയുന്നതിന് തുല്യമാണ്. നിങ്ങൾ കൊലപാതകമാണ് ചെയ്യുന്നത്. അപകടം രൂക്ഷമായ അപകടമാണെങ്കിൽ അവരെ വളരെ കരുതലോടെ വേണം എടുക്കാൻ. ഒരു സ്ട്രക്ചർ ഇല്ലാതെ അവരെ ഒരു കാരണവശാലും എടുത്ത് തറയെ കിടത്തരുത്. ആ തറയെന്ന് ഇവരെ എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലും പിടിച്ച് പട്ടിയെ തൂക്കി എടുത്തുകൊണ്ട് പോകുന്ന മാതിരി കൊണ്ടുപോകരുത്. സുബോധമുള്ളവരാണെങ്കിൽ ചില അറിയാവുന്ന ആൾക്കാർ പറയും, അയ്യോ എന്നെ അങ്ങനെ എടുക്കരുതെന്ന്. അത് നമ്മൾ കേൾക്കണം. ഈ ആഘോഷ കമ്മിറ്റിക്കാര് പൊതുവെ എൻ്റെ ഭാഷയിൽ പറഞ്ഞ എലിയും പറയും തിരിച്ചറിയാത്തവരാണ്. ചുമ്മാതെ ആവേശം മൂത്ത് കയറി അങ്ങ് കമ്മിറ്റി കൂടുന്നതാണ്. അതേസമയം ഇതിനെപ്പറ്റി അറിയാവുന്ന മെഡിക്കൽ എയ്ഡ് അറി മെഡിക്കൽ എയ്ഡിനെ പറ്റി അറിയാവുന്ന ആൾക്കാർ പോലീസിനെയൊക്കെ ഇത് പഠിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഫയർഫോഴ്സുകാർക്ക് പോലും ഉണ്ടോയെന്ന് സംശയമാണ്. കാര്യം ചെങ്ങന്നൂരിലൊക്കെ ഒരു കാലത്ത് രണ്ടായിരം കാലത്ത് ഞാൻ നാട്ടിൽ വന്നപ്പം ചെങ്ങന്നൂരിലൊരു അപകടമുണ്ടായ അന്ന് തുച്ഛമായ അപകടങ്ങളായിരുന്നു ഉണ്ടാകുന്നത്. ഉണ്ടായാലും അവിടുത്തെ പോലീസുകാർ ഉടനെ എന്നെ വിളിക്കുമായിരുന്നു. ഞാൻ മാരി കെട്ടിക്കൊണ്ട് ഓടുമായിരുന്നു. അത് പണ്ട്. ഇപ്പം എൻ്റെ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ പോലും ഞാൻ പറയും, പോടാ മയിരെ, നീ പോയി തൊലയാൻ പറയും. അതാണ് എൻ്റെ ഇന്നത്തെ കാഴ്ചപ്പാട്. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോകൾ സ്ഥിരം കാണുന്നവർക്കറിയാം എന്തുമാത്രം അപകടങ്ങൾ. ഈ അപകടങ്ങളെ പറ്റിയിട്ടൊക്കെ ഞാൻ ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഭാഗ്യവശാൽ നിങ്ങളാരും അത് കാണുന്നില്ല. വളരെ സന്തോഷം. ഇത് കണ്ടെങ്കിലും നിങ്ങളുടെ നിങ്ങൾ അറിവും കഴിവുള്ള മഹാമനസ്കരാണ്, വിജ്ഞാനികളാണ്. എന്നെ പോലുള്ള അറിവില്ലായ്മക്കാരനെ എന്തേലും ഒന്ന് പറയുന്നത് നിങ്ങൾ ചുമ്മാ ഒന്ന് കേട്ടു നോക്ക്, ഒരു പക്ഷേ എവിടെയെങ്കിലും ഗുണം ചെയ്തേക്കും. അപ്പൊ ശരി.
ധാരാളം പേർ ഇതേ ആശയം ഉയർത്തിക്കാട്ടി. എൻ്റെ വാട്സാപ്പിലേക്ക് തന്നെ നിരവധി പേർ ഇത്തരം നിർദ്ദേശങ്ങൾ അയച്ചു. റാസൽ ഖൈമയിൽ നിന്നും ഒരു പ്രസാദ് എനിക്ക് ഇങ്ങനെ ഒരു ശബ്ദരേഖ അയച്ചു.
ഇപ്പോൾ റോഡ് അപകടങ്ങൾ സംഭവിച്ചാലും ഇതുപോലുള്ള എന്ത് സംഭവിച്ചാലും രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴത്തേക്കും ഒന്നീ പാരലൈസ് ആവും, അല്ലെങ്കിൽ അവർ മരിച്ചിരിക്കും. അതുകൊണ്ട് നമ്മുടെ ജനതയെ ഇതിനെക്കുറിച്ച് ഒന്ന് ബോധവൽക്കരിക്കേണ്ട കടമ ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. താങ്കൾ ഏറ്റെടുക്കുമെന്ന് കരുതുന്നു.
റോഡ് അപകടങ്ങൾ സംഭവിച്ചാലും ഇതൊക്കെ പറ്റും, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോട് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതി തന്നു. പ്രിയ ഷാജൻ, ശ്രീമതി ഉമാ തോമസിന്റെ അപകടം നടന്ന സ്ഥലത്തു നിന്നും ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന രംഗം താങ്കൾ കണ്ടിരിക്കുമല്ലോ. വളരെ ഉയരത്തിൽ നിന്നും താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലും തൽക്ഷണം മരണം തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള രീതിയിലുമാണ് അപകട സ്ഥലത്തു നിന്നും നീക്കിയത്. ചില മനുഷ്യസ്നേഹികൾ ഉമാ തോമസിന്റെ ജീവൻ രക്ഷിക്കുവാനായി കാലിലും കയ്യിലും തൂക്കിപ്പിടിച്ചോടുന്ന രംഗം ഒരു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ശ്വാസം പിടിച്ച് ടി വിയിൽ നോക്കിയിരിക്കുവാനേ കഴിഞ്ഞുള്ളൂ. ഉയരത്തിൽ നിന്ന് താഴ്ചയിൽ വീണ രോഗിയെ അപകട സ്ഥലത്തു നിന്ന് നീക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. രോഗിയുടെ നട്ടെല്ലോ കഴുത്തിലെ എല്ലുകളോ തുടയെല്ലുകളോ വാരിയെല്ലുകളോ ഒടിയുവാൻ സാധ്യത വളരെ കൂടുതലാണ്. കഴുത്തും നട്ടെല്ലും ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. താങ്കൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ, ഉമാ തോമസിനെ കാലിലും കൈകളിലും തൂക്കിപ്പിടിച്ചോടുമ്പോൾ അവരുടെ തല ആടിയുലയുകയായിരുന്നു. കഴുത്തിലെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ സ്ഥാനചലനം ഉണ്ടാവുകയും തൽക്ഷണം മരണം സംഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. കഴിവതും രോഗിയെ ഒരു മരപ്പലകയിൽ കിടത്തിയോ ആംബുലൻസിലെ ട്രോളിയിലോ തടിക്കഷ്ണം വെച്ച് കെട്ടിയോ അതിലും പറ്റിയില്ല എങ്കിൽ കഴുത്ത് തൂക്കിയിടാതെ തലയിൽ കൂടി സപ്പോർട്ട് ചെയ്ത് വേണം അപകട സ്ഥലത്തുനിന്ന് മാറ്റുവാൻ. ഒരു രോഗിയെ അപകട സ്ഥലത്തു നിന്ന് വാഹനത്തിലേക്ക് മാറ്റുന്നതിന് ചില പ്രോട്ടോകോൾസ് ഉണ്ട്. വിദ്യാസമ്പന്നരും സന്നദ്ധ സേവകരുമായ മലയാളികൾ ഇന്നും പ്രാകൃതമായ രീതിയിൽ രോഗിയുടെ ജീവൻ രക്ഷിക്കാനായി ശ്രമിക്കുമ്പോൾ അത് ആരുടെയും ജീവൻ അപഹരിക്കുന്ന തരത്തിലാവരുത്. റാസൽ ഖൈമയിലെ ഒരു ഡോക്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹം എനിക്ക് എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പാണ്. ഏറ്റവും ഗൗരവമേറിയ വിഷയമാണ്. എൻ്റെ വാർത്ത കണ്ടുകൊണ്ട് അഡ്വക്കേറ്റ് ബാലകൃഷ്ണ പൈ എനിക്കൊരു ഓഡിയോ ക്ലിപ്പ് ഇട്ടു. അദ്ദേഹത്തിന്റെ അപകടത്തിൽപ്പെട്ട് മരണാസന്നനായി. അദ്ദേഹത്തിന്റെ വാരിയലുകൾ ഒടിഞ്ഞു. അദ്ദേഹത്തിന് വേദന സഹിക്കാൻ കഴിയും രക്ഷിക്കാൻ വന്നവർ വാരിയലിച്ചുകൊണ്ട് പോവുകയാണ്. അരുതേ അരുതേ എന്ന് അദ്ദേഹം പറഞ്ഞു. അതേക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നു.
നമസ്കാരം ഷാൻജി. അയ്യോ, ഇത് വളരെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഒരു സിറ്റുവേഷനോടെയാണ് ഞാനും കടന്നുപോയത്. ഞാൻ സ്കൂട്ടറിൽ വരുന്ന വഴി പട്ടി വട്ടം ചാടിയിട്ട് വീണ് കിടന്നിട്ട് എനിക്ക് ഭാഗ്യം കൊണ്ട്, എന്തോ കുട്ടികളുടെ ഭാഗ്യം കൊണ്ട് എനിക്ക് ബോധം നഷ്ടപ്പെട്ടില്ല. വന്ന ആളുകളെല്ലാം കൂടെ എന്നെ വാരി കോരി എടുക്കാൻ നോക്കിയ സമയത്താണ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എൻ്റെ വാരിയിലുള്ള എല്ലാം ഒടിഞ്ഞത്. എൻ്റെ നാലോ അഞ്ച് വാരിയിൽ ഒടിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി എനിക്ക് അത്രയും ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ബഹളം വെച്ചിട്ട് എന്നെ തുടരുത് തുടരുതെന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ടാണ് ആളുകളെ നാട്ടുകാരും പോലീസുകാരെല്ലാം മാറ്റി നിർത്തിയത്. ഉണ്ടെങ്കിൽ ആംബുലൻസ് വിളിക്കുക, അല്ലെ സ്ട്രെച്ചറെങ്കിലും കൊണ്ടുവന്നിട്ട് ആംബുലൻസ് വന്നു കഴിയുമ്പോൾ ആംബുലൻസുകാരൻ പറഞ്ഞു, അദ്ദേഹം അത് പറയുന്നുണ്ടെങ്കിൽ നമ്മളാരും തൊടാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് അതിൻ്റെ സ്ട്രെച്ചർ എനിക്ക് ചെരിച്ച് വെച്ച് തന്നിട്ട് എന്നോട് തന്നെ അപ്പുറത്തെ സൈഡിലെ കൈ കുത്തിയിട്ട് പതുക്കെ ഇതിലേക്ക് കയറി കിടക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു പകുതി ഭാഗം അതിലേക്ക് എൻ്റെ ചന്തി ഒരു ഭാഗം എടുത്ത് അതിലേക്ക് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പിന്നെ എനിക്ക് ബോധമില്ല. അദ്ദേഹം അവരത്രയും കെയർ ചെയ്തിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു ലങ്സിൽ ഫുള്ള് ബ്ലഡ് നിറഞ്ഞു, മറ്റേ ലങ്സിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റ് വരെ ആയപ്പോഴേക്കും ഫ്ലൂയിഡ് ഫില്ല് ചെയ്തപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് എത്താൻ കഴിഞ്ഞു. അതും കൂടെ ഫില്ല് ടെൻ പെർസെൻറ്റ് ആയിരുന്നെങ്കിൽ ഓക്സിജൻ കിട്ടാത്ത രീതിയിലേക്ക്, ബ്രീത്ത് കിട്ടാത്ത രീതിയിൽ തീരേണ്ടതായിരുന്നു. അപ്പോൾ വളരെ വളരെ സങ്കടകരമായ കാര്യം. അതിനിടയ്ക്ക് ഈ പറഞ്ഞ ആളുകളുടെ കമൻറ്റും ബാക്കിയെല്ലാം മനുഷ്യൻ ശരിക്കും എന്താ പറയുക, അപ്പോൾ വല്ലാത്ത ഒരു ഇൻസിഡൻ്റ് ആയിപ്പോയി.
സേതുമാധവൻ എന്ന് പേരുള്ള ഒരാൾ, ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല, അദ്ദേഹം എനിക്ക് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്ന ഓഡിയോ കൂടി കേൾക്കുക.
പ്രിയപ്പെട്ട ഷാജൻ, നമ്മൾ ഈ അപകടങ്ങളിൽപ്പെട്ട ആളുകളെ ഈ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ പാലിക്കേണ്ട ചില സൂക്ഷ്മതകളും ജാഗ്രതകളും ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് ആളുകൾക്ക് വലിയ അവബോധമുണ്ടെന്ന് തോന്നുന്നില്ല. ഉമാ തോമസിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ടെന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചൊരു ഒരു വീഡിയോ ചെയ്താൽ കൊള്ളായിരുന്നു. ഈ റിബ്സൊക്കെ പൊട്ടി, അതുപോലെ ലങ്സിൽ തറയ്ക്കുന്നതും അതുപോലെ നട്ടെല്ലിനുണ്ടാകുന്ന ക്ഷതങ്ങളൊക്കെ അങ്ങനെ കൂടുതൽ ഗുരുതരാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്താൽ നന്നായിരുന്നു.
ദുരന്തേട്ടൻ എന്ന് മലയാളികൾ വിളിച്ച് പരിഹസിക്കുന്ന, ഏത് അപകടമുണ്ടായാലും അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ പറയുന്ന ഐക്യരാഷ്ട്രസഭയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ മുരളി തുമ്മാരുകുടിയുണ്ട്. അദ്ദേഹം പതിവ് പോലെ ഈ ദുരന്തത്തെക്കുറിച്ചും വിലപിച്ചുകൊണ്ടൊരു കുറിപ്പെഴുതി. സുരക്ഷയും രക്ഷാപ്രവർത്തനവും. കലൂരിലെ നൃത്ത പരിപാടിക്കിടയിൽ സ്റ്റേജിൽ നിന്നും ശ്രീമതി ഉമാ തോമസ് വീണ സാഹചര്യം ശ്രദ്ധിക്കുന്നു. ഗുരുതരമായ അപകടമാണെങ്കിലും ശ്രീമതി ഉമാ തോമസ് അപകടനില ഏറ്റവും കൂടുതൽ തരണം ചെയ്യട്ടെ എന്നും പൂർണ്ണാരോഗ്യം വീണ്ടെടുക്കട്ടെ എന്നും ആശിക്കുന്നു. പക്ഷെ പരിപാടിയുടെ സുരക്ഷാ നിലവാരം കണ്ട് കഷ്ടം തോന്നി. ഗാലറികൾക്ക് മുകളിൽ ഗ്രൗണ്ടിൽ നിന്ന് ഏറെ ഉയരത്തിൽ തികച്ചും താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ സ്റ്റേജ്, അതിൽ നിന്നും താഴെ വീഴുന്നത് തടയാൻ വേണ്ട സംവിധാനങ്ങളില്ല. കേട്ടിടത്തോളം ആദ്യം പ്ലാൻ ചെയ്തതിലും ഇരട്ടി ആളുകൾ സ്റ്റേജിലേക്ക് എത്തി. സ്റ്റേജ് മൊത്തമായി തകർന്നു വീഴാത്തത് ഭാഗ്യം. അപകടമുണ്ടായത് വളരെ അരക്ഷ